Kerala സർക്കാരിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരണം രാജ്യത്തെ അക്കാദമിക് ഇടങ്ങളിലും മറ്റും ഇപ്പോഴും മികച്ച രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. NCERT Babri Masjid തകർത്ത ഭാഗങ്ങൾ 12ാം ക്ലാസ് പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ കേരളം അതിനെ ചെറുക്കുകയും അതേപോലെ നിലനിർത്തുമെന്ന് നിലപാടെടുക്കുകയും ചെയ്തു. മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഒരച്ഛൻ അടുക്കളയിലിരുന്ന് തേങ്ങ ചിരകുകയാണ്. ആൺകുട്ടിയുടെ കയ്യിൽ കളിപ്പാവയാണ്. പെൺകുട്ടി അലമാരയിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നുണ്ട്. മൂന്നാം ക്ലാസ് ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ ഒരച്ഛൻ മകൾക്ക് വേണ്ടി സ്നാക്സ് ഉണ്ടാക്കുന്ന ചിത്രങ്ങളുണ്ട്. തേങ്ങ ചിരകുന്ന അച്ഛന്മാരും തോക്കിന് പകരം പാവയ്ക്കൊപ്പം കളിക്കുന്ന ആൺകുട്ടികളും പരമ്പരാഗത പുരുഷാധിപത്യ സാമൂഹിക ക്രമത്തിന് യോജിക്കാത്ത സങ്കല്പമാണ്. ആ ആധിപത്യത്തെ ഇവിടെ തിരുത്തി എഴുതുകയാണ് പുതിയ പാഠ്യപദ്ധതി. അച്ഛനും അമ്മയുമുള്ള അടുക്കള ചിത്രത്തിന് ഒരു മൂന്നാം ക്ലാസ്സുകാരനെയും മൂന്നാം ക്ലാസ്സുകാരിയെയും ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. വീട്ടിലിരിക്കുന്ന പുരുഷനും അടുക്കള ജോലി ചെയ്യുന്ന ജോലി പങ്കിടുന്ന പുരുഷന്മാരും അസ്വാഭാവികതകളല്ലെന്ന് പഠിപ്പിക്കും. ആൺകുട്ടികൾ തോക്കും ലോറിയും മാത്രമല്ല പാവയുമായി കളിക്കുമെന്ന് പഠിപ്പിക്കും. ജെൻഡർ റോളുകളെക്കുറിച്ചുള്ള എല്ലാ കാഴ്ചപ്പാടുകളെയും തിരുത്തി എഴുതും. ഈ വർഷം നൽകുന്ന 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പുസ്തകത്തിൽ വിഖ്യാതമായ kerala ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധി പ്രസ്താവങ്ങൾ ഉൾപ്പെട്ട ലിംഗനീതിയെക്കുറിച്ചുള്ള പ്രത്യേക പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരണം ഈ കഴിഞ്ഞ വർഷങ്ങളിലും വരുന്ന വർഷങ്ങളിലുമായി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുകയാണ്. 1, 3, 5, 7, 9 ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ കഴിഞ്ഞ വർഷമാണ് പരിഷ്കരണങ്ങൾ നടന്നത്. 2, 4, 6, 8 ക്ലാസ്സുകളിൽ ഈ വർഷം നടക്കും. 900 അധ്യാപകർ ഉൾപ്പെട്ട ടീമുകളെയാണ് പുതിയ പുസ്തകങ്ങൾ നിർമ്മിക്കാനായി സർക്കാർ നിയോഗിച്ചത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ട്രെയിനിങ്ങുകളും വർക്ക്ഷോപ്പുകളും ഇതിനായി നടപ്പിലാക്കുകയുണ്ടായി. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുള്ള വിപുലവും വ്യാപകവുമായ ചർച്ചകൾക്കൊക്കെ ശേഷമാണ് ഓരോ കരട് ഡ്രാഫ്റ്റുകളും തയ്യാറാക്കപ്പെട്ടത്. വീട്ടുജോലിയുടെ പേരിൽ ഉൾപ്പെടെ എണ്ണമില്ലാത്ത ഗാർഹിക പീഡനങ്ങളും അക്രമങ്ങളും നടക്കുന്ന രാജ്യം കൂടിയാണത്. ലിംഗനീതി തുല്യതയുടെ ബേസിക് സ്ട്രക്ചറാണ്. അത് നേടിയെടുക്കുന്നതിൽ പാഠഭാഗത്തെ ഒരു ചിത്രത്തിന് അതിൻ്റെ അടിക്കുറിപ്പിനൊക്കെ അവഗണിക്കാൻ സാധിക്കാത്ത വിധം സ്വാധീനങ്ങളുണ്ട്. ആയതിനാൽ തന്നെ പാഠങ്ങൾ, പുതിയ വിദ്യാഭ്യാസ പരിപാടികളൊക്കെ അത്യന്തം പ്രാധാന്യമുള്ള സാമൂഹിക പരിഷ്കരണങ്ങൾ കൂടിയാണ്. അവയെ നവോത്ഥാനത്തിൻ്റെ പരിധിയിൽ പോലും കൊണ്ടുവരാൻ സാധിക്കും.